ഉണ്ട്. അപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ പെങ്ങളുടെ മകൻ്റെ കല്യാണമാണ്. അപ്പോൾ നമുക്കതൊന്ന് പോയി നോക്കാം, എങ്ങനെയൊക്കെ അതിൻ്റെ ഭക്ഷണ രീതിയൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാം. അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ മകൻ്റെയാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ ബാക്കി കല്യാണ വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നീടൊന്ന് കണ്ടു നോക്കാം. ഇവരുടെ ഭക്ഷണ രീതി, ഇവരുടെ എന്തൊക്കെയാണ് രീതി എന്നുള്ളതൊക്കെ നമുക്കൊന്ന് ബാക്കി പുറകെ കാണാം കേട്ടോ.
അപ്പോൾ നമുക്കൊന്ന് ഉള്ളിലേക്ക് പോയി നോക്കാം അവരുടെ പരിപാടികളൊക്കെ. ദ മീൻ തല ഇട്ടിട്ടാണ് ഇവർ കറി ഉണ്ടാക്കണത് കേട്ടോ. ദ മീനിൻ്റെ തലയാണത്. ഒരു ഇവിടെ ഇറച്ചി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് നല്ലോണം ഉടച്ച് ഇതാക്കിയിട്ടാണ് ഇവർ കറി. ഒരു സാമ്പാർ വെക്കുമ്പോൾ നമ്മൾ വെക്കൽ, നമ്മൾ സാധാരണ ഒരു പച്ചക്കറി ഉണ്ടാവുമല്ലോ, അതിന് പകരം മീൻ തലയൊക്കെ ഇട്ടിട്ട് ഉരുളക്കിഴങ്ങ് നല്ലോണം അതിലിട്ട് കലക്കുക ചെയ്യുക. പച്ചക്കറിയൊക്കെ മുറിക്കുന്ന രീതി വേറെയാണ്. അതുകൊണ്ട് ആ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് നല്ലോണം കലക്കി ഇളക്കി മറിക്കുന്നുണ്ട്. ഇറച്ചി ഒരു തലക്കിൽ ഇങ്ങനെ വേകുന്നുണ്ട്. നല്ല ഇറച്ചിയുണ്ട്. അതേപോലെ ചോറ് നമ്മളെ വണ്ണം കുറഞ്ഞ അരിയുടെ സാധാ ചോറ് തന്നെയാണ്. പിന്നെ പപ്പടം, ഇതാണ് വരുന്ന പപ്പടം. ഇങ്ങനെ കോണ് കോണായിട്ട് മുറിച്ചിട്ടുള്ളതാണ് പപ്പടത്തിൻ്റെ രീതി. അമ്മാവൻ എന്തായാലും നല്ല പണി കിട്ടിയിട്ടുണ്ട്. മരുമോൻ്റെ കല്യാണത്തിന് ഇരുന്ന് ഇടിച്ചുണ്ടാക്കലൊരു പണിയാണ്. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇടിക്കാൻ അമ്മാവൻ തന്നെയാണ്. ഇതാണ്ട് ഇറച്ചി ഒക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ നല്ല കറിയായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട്. നമ്മളിവിടുത്തെ അതേ മോഡൽ തന്നെയാണ് കണ്ടാൽ. കറിയൊന്നും മോശമൊന്നുമില്ല കണ്ടാൽ. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഈ കല്യാണ വീട്ടിൽ വിളമ്പാനും അത് വെപ്പിനൊക്കെ സഹായിക്കുന്ന ആളുകൾക്കാണ് ഫസ്റ്റ് ട്രിപ്പ് ഇവർ ഭക്ഷണം കൊടുക്കുക. നമ്മളിവിടുത്തെ പോലെ വിളമ്പുന്ന ആളുകൾക്ക് ലാസ്റ്റല്ല, അത് ഫസ്റ്റ്. അതുകൊണ്ട് ഇവരൊക്കെ അവിടെ പണിയെടുക്കുന്ന ആളുകളാണ്, അവർക്ക് ഫസ്റ്റ് ഒരു ട്രിപ്പ് കൊടുക്കും. ആ കൂട്ടത്തിൽ ഞാനും ഇരുന്ന് മെല്ലെ അങ്ങ് കഴിച്ചതാണ് ഭക്ഷണം കഴിക്കൽ. അത് കഴിഞ്ഞിട്ടേ ഇവർ ബാക്കിയുള്ള ആളുകൾക്ക് അവിടെ ഭക്ഷണം കൊടുക്കുകയുള്ളൂ. നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചാണ്. ഇത് ദോയിയാണ്, തൈര്. ഇതൊരു പ്രധാന വിഭവമാണ്, ഭക്ഷണത്തിൻ്റെ കൂടെ കൊടുക്കുന്നതാണ്. ഒരു ഭക്ഷണം കഴിച്ച് നമ്മൾ പായസം വിളമ്പുന്നതിന് പകരം ഇതാണ് രസഗുള. ഇതും ഓരോ രസഗുളയും അതിൽ ഇങ്ങനെ ആ ഭക്ഷണത്തിൻ്റെ കൂടെ കൊടുക്കുന്നതാണ് ലാസ്റ്റ്. എന്തായാലും ഇവരുടെ കല്യാണം കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി പരിപാടി തന്നെയാണ്.